ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് പ്രിയയില്ല, അവൾക്ക് ചെറിയൊരു വയ്യായ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പണികൾ കംപ്ലീറ്റ് ഞാനാണ് ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ വശം കംപ്ലീറ്റ് വൃത്തിയാക്കാനുള്ള പരിപാടിയുണ്ട്. കാരണം ഈ നമുക്ക് വെള്ളരി വെക്കാനുണ്ട്, വെള്ളരി, കുക്കുംബർ, കയപ്പയ്ക്ക അതൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ഈ വശം വൃത്തിയാക്കിയിട്ട് നമുക്ക് ഒന്ന് ഇവിടെയൊക്കെ ചെത്തി വൃത്തിയാക്കണം. ചെത്തി വൃത്തിയാക്കിയ ശേഷം നമുക്കത് കൂപ്പി കൂട്ടിയിട്ട് അതിൽ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഗ്രോ ബാഗിൽ വെക്കണം. അപ്പോൾ അത് ഏതെങ്കിലും ഒരു തരത്തിൽ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇവിടെ വൃത്തിയാക്കണം ആദ്യം. അപ്പോൾ ഇന്നിപ്പോൾ വൃത്തിയാക്കലും പരിപാടിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കേട്ടോ. നല്ല വനാട്ടാ, ഒരു രക്ഷയില്ല. കാരണം ഇവിടെ ഇങ്ങനെ തൊട്ടാവാടിയാണ് കൂടുതലും എന്താ തൊട്ടാവാടിൻ്റെ ചെടിയാണ് കൂടുതലായിട്ട്. അപ്പോൾ അത് കാരണം അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. നമ്മുടെ പോത്തുകൂട്ടന്മാരും ഈ വഴിക്ക് വരലില്ല. നമ്മളിവിടെ വെച്ചിട്ട് ഈ വഴിക്ക് തന്നെ കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കയറ് ലേശം ടൈറ്റാക്കി പിടിക്കും. കാരണം ഇവിടെ ഇങ്ങോട്ട് കടിക്കാനും പാടില്ല. എന്നാൽ ഇവിടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടാവാടി ഇതൊക്കെയല്ലേ, പിന്നെ അവിടെ കെട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് കാരണം വേണ്ട വെച്ചിട്ട് അങ്ങനെ പിടിച്ച് അങ്ങനെ കൊണ്ടുവരിക ചേട്ടാ. അത് കാരണം എന്താ ഇവിടെ തൂന കൂടുതലാവുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് നമുക്കിങ്ങനെ ഓരോന്ന് കാണിച്ചു തരാം. പൊടിയൻ്റെ തൈയാണ് അത് കംപ്ലീറ്റ്. ഈ തൊട്ടാവാടി ചേട്ടാ, നല്ല തൊട്ടാവാടി ഉണ്ട്. തൊട്ടാവാടി കാരണം കിടക്കാൻ പറ്റില്ല. അതുമാതിരി കടുത്തൂവി, നല്ല കടുത്തൂവിയും തൊട്ടാവാടിയും. എന്തായാലും ഇത് വൃത്തിയാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം ഇവിടെ ആകെ തൂന പിടിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ മുൻവശം കൂടിയാണ്. പിന്നെ ഇത് ഒന്നും ചെയ്യാണ്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത് കാരണം കുറേ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ വശം നമ്മൾ ആ വശത്ത് പിന്നെ വൃത്തിയാക്കിയിട്ട് നമ്മൾ തൈകളും കാര്യങ്ങളൊക്കെ വെച്ചു. പക്ഷേ ഇപ്പുറം ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓരോ തൈകൾ കിട്ടുന്നതനുസരിച്ചിട്ട് നമ്മളിങ്ങനെ നീട്ടി നീട്ടി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് എന്നാണെങ്കിൽ ബ്രേക്കാണ് തീരെ വയ്യ. അത് കാരണം അവൾക്ക് ഈ എയർ ബാലൻസിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണേ അപ്പോൾ എന്നൊക്കെ ഈ കാലത്തേക്ക് എണീക്കുമ്പോൾ തീരെ വയ്യ. അപ്പോൾ ഒന്ന് നാളെ ന്യൂ ഇയറും അല്ല മറ്റേ ക്രിസ്മസാണ്. ക്രിസ്മസ് ആയ കാരണം പിന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ ഒന്ന് പോകാമെന്ന് വെച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഈ പരിപാടികളൊക്കെ കഴിച്ചിട്ട് വേണം ഈ പോത്തിനെയൊക്കെ ഒന്ന് വെള്ളത്തേക്ക് കെട്ടി ഇറക്കി കെട്ടി എന്നിട്ട് വേണം ഒന്ന് പോവാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
വെയിൽ നല്ല വെയിൽ വരുന്ന സമയത്ത് ചാണകം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് ഇട്ട് കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകം പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. ഞാൻ ടാർപ്പാളയിൽ തന്നെ കുറച്ചിട്ടതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് കുറച്ച് ഓർഡർ ഉണ്ട്, അവർക്ക് മണ്ണ് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മണ്ണ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടാർപ്പായിട്ട് കേട്ടോ. മറ്റേ നമ്മൾ മണ്ണിലിടലായിരുന്നു. മണ്ണിലിടുമ്പോൾ ചെറുതായിട്ട് മണ്ണൊക്കെ വരും. അപ്പോൾ അവർക്കത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മണ്ണില്ലാത്ത ചാണകപ്പൊടിയാണ് വേണ്ടത് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടാർപ്പാളിൽ അവർക്ക് മാത്രം വേണ്ടിയിട്ട് 2 ചാക്ക് ചാണകത്തിന് വേണ്ടിയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല വെയിൽ വരുന്ന സമയത്ത് ഇടയ്ക്ക് ഒന്ന്, ഇതിപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ, അപ്പോഴേക്ക് ഈ ജാതി ഉണക്കായി. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി നമ്മൾ ഇടുന്നത് കാരണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചിക്കി ഇതാക്കിയിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ പഴയ പണിയിലേക്ക് തന്നെ പോവാം. നല്ല വെയിലുണ്ട്. ഒരു 2 ദിവസം കൂടി കൊണ്ടു കഴിഞ്ഞാൽ ചാണകപ്പൊടി സെറ്റ് ഉണ്ടോ. നല്ല ഉണക്കാവുണ്ട് എളുപ്പം എളുപ്പം. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിടണം. ഇളക്കിയിട്ടാലേ ഇത് കിട്ടുള്ളൂ, ആ ഉണക്കത്തിലേക്ക് വരുള്ളൂ. നമ്മൾ അങ്ങനെ ഇട്ടിട്ട് പോയാൽ റെഡിയാവില്ല. ചാണകം ഉണക്കൽ കുറച്ച് റിസ്ക് ഉള്ളൊരു പരിപാടി കേട്ടോ. അതുകൊണ്ട് ചാണകം ഉണക്കാൻ ആൾക്കാർ കുറവാണ് ശരിക്കും പറഞ്ഞാൽ. പശുവുള്ള ഒരുപാട് വീടുകാർ ചാണകം ഉണ്ടായിട്ട് പോവാതെ കിടന്നിട്ട് നമ്മൾ പണ്ട് വീഡിയോ എടുക്കാൻ പോണ സമയത്തൊക്കെ, പശുക്കളുടെ വീഡിയോ എടുക്കാൻ പോണ സമയത്ത് ഒരുപാട് ആൾക്കാർ പറയും, കർഷകർ, ചാണകമുണ്ട് പക്ഷേ എടുക്കാൻ ആൾ വരുന്നില്ല, ചാണകം ആർക്കും വേണ്ട എന്ന് പറയും. പക്ഷേ ഇതുമാതിരി ഉണക്കി കൊടുത്താണ്ടല്ലോ ജാതി മാർക്കറ്റാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പശു ഉണ്ടായിരുന്ന സമയത്ത് പശുവിന് പാല് വിറ്റിട്ടല്ല നമുക്ക് കാശ് കിട്ടിയിട്ടുള്ളത്, ചാണകം വിറ്റിട്ടാണ് കാശ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പക്ഷേ ഇതെങ്ങനെ പണിയെടുക്കണം, പണിയെടുക്കാൻ നല്ല ഇതുണ്ടെങ്കിൽ മാത്രമേ ഇത് കൂട്ടിയേ കൂടുള്ളൂ. കാരണം ഈ പൊരു വെയിലത്ത് ഇതുമാതിരി ചിക്കി ചിക്കി നിൽക്കണം, എങ്കിൽ നമുക്കതിനൊരു വരുമാനം ഉണ്ട് എന്നുള്ളൊരു ഉറപ്പാണ്. പാലിനൊന്നും ഇത്രയ്ക്ക് ഡിമാൻഡില്ല. ചാണകം പറഞ്ഞാൽ ചെടികളിലിടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുണ്ട്. നമുക്ക് തന്നെ കുറേ ആൾക്കാർ ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ 2 പോത്തല്ലേ ഉള്ളൂ, അത് കാരണം ചാണകം വല്ലാണ്ട് കിട്ടില്ല. പിന്നെ ഞാൻ താഴത്ത് പെറുക്കാൻ പോകും. താഴത്ത് പെറുക്കാൻ പോയാൽ അവിടുന്ന് കുറച്ച് കിട്ടും, വേറെ പോത്തുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഉണക്കണത്. നമ്മുടെ പോത്തിന് ചാണകം മാത്രമല്ല, അതിൽ കുറച്ച് വേറെയുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഒന്ന് ലേശം പെറുക്കാൻ പോകണം. അപ്പോൾ അതും ഒന്ന് പരത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വീണ്ടും പഴയ പണിയിലേക്ക് തന്നെ പോവാം. അങ്ങനെ തൊട്ടാവാടിയാണ്, കൈ കൊണ്ടാക്കിയ പണി കിട്ടും. അപ്പോൾ മെല്ലെ ഇതിനങ്ങോട്ട് മാറ്റിയാണ്. തൊട്ടാവാടി വല്ലാണ്ടായാലേ പണി ഇവിടെ തടസ്സപ്പെടും. അപ്പോൾ ഇത് വലിയ രണ്ടും ഇതും ഇതുണ്ട്, അത്യാവശ്യമുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഈ തൊട്ടാവാടി കാലും കയ്യിലൊക്കെ ഇട്ട് വലിച്ചിട്ട് കഴിഞ്ഞ ആഴ്ച നമ്മുടെ കാലിൽ കംപ്ലീറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇനി ഇവിടെയും കൂടി അങ്ങോട്ട് വൃത്തിയാക്കിയ വീശൽ കഴിഞ്ഞു. ഇനി ചെത്തി വൃത്തിയാക്കലാണ്. ഇത് കഴിഞ്ഞ് ചെത്തി വൃത്തിയാക്കല. ഭയങ്കര ചൂടായി തുടങ്ങി. അപ്പോൾ നാളെ എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ കേട്ടോ, അഡ്വാൻസ് ചെയ്ത് പറയണം. അപ്പോൾ നമ്മുടെ ഈ പുല്ല് ചെത്തി ഇതിൻ്റെ വൃത്തിയാക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ചെത്തലാണ് ഇനി അടുത്തത്. തൂന ഒഴിവായി കഴിഞ്ഞു കേട്ടോ. തൂന കംപ്ലീറ്റ് സെറ്റായി കഴിഞ്ഞു. കാണിച്ചു കൊടുത്ത കുഞ്ഞോ എങ്ങനെയുണ്ട് നോക്കിയേ. അപ്പോൾ സ്ഥലം ഒരുവിധം ഒരു 50% വൃത്തിയായി എന്ന് പറയാം. ഇനി ഇതങ്ങോട്ട് മൊത്തത്തെ അങ്ങോട്ട് ചെത്തി അങ്ങോട്ട് വൃത്തിയാക്കണം. ചെത്തി വൃത്തിയാക്കി കഴിഞ്ഞാലാണ് ഫുള്ളായി എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ചെത്തൽ തുടങ്ങി നമ്മൾ ഇതുവരെ ആയി, തുടക്കം ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ ആക്കണം. ഇതവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര വെയിലാണ്. അപ്പോൾ വെയിലിങ്ങോട്ട് കയറി കയറി വരും. ഇവിടെ നമുക്ക് കയപ്പയ്ക്കിടാം. ആ വശത്ത് കുക്കുമ്പറിടാം നമുക്ക്. വലിയ ഇതൊന്നുമല്ല കേട്ടോ, ആകെ 4 തയ്യാ മേടിച്ചിട്ടുള്ളൂ. വലിയ ഏരിയ ഒന്നുമല്ല, 4 തൈ. അപ്പോൾ അതിനെ വൃത്തിയായിട്ട് വെക്കുക. പിന്നെ ഇതിൻ്റെ അടിവശം നമ്മൾ പന്തലിട്ട് കഴിഞ്ഞാൽ അടിവശത്ത് നല്ല വൃത്തിയില്ലാച്ചിട്ട് നമുക്കത് കയറി പോകാനും അതിനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെത്തി വൃത്തിയാക്കിയിട്ട് ഇതാക്കണത്. ചെത്തി വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് പോകാമല്ലോ. കുട്ടികൾക്കാണെങ്കിലും പോയിട്ട് അവിടെ പോയി അത് പണിയെടുക്കുക, അല്ലെങ്കിൽ 2 കയപ്പയ്ക്ക പറിച്ച് കഴിഞ്ഞാൽ പറിക്കാനുണ്ടെങ്കിൽ അപ്പോൾ അത് പറിച്ചിട്ട് വരാനൊക്കെ ഒരു കുഴപ്പമില്ല, വൃത്തിയാണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തന്നെ പോകേണ്ടി വരും. അപ്പോൾ ചെത്തൽ നടക്കട്ടെ. അപ്പോൾ സമയം 11 മണിയായില്ലേ കുഞ്ഞോ? 11 11:30 ആയില്ലേ? അപ്പോൾ പോത്തോട്ടന്മാരനെ വിളിക്കാൻ പോകണം. വിളിച്ചിട്ട് നമ്മുടെ പോത്തിനെ അഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നമ്മുടെ മാൾക്കുട്ടിയൊക്കെ ഇവിടെ തയ്യാറായി ഇരിപ്പുണ്ട് കേട്ടോ. ഇന്ന് സ്കൂളില്ല, സ്കൂള് ക്രിസ്മസ് ആയിട്ട് ലീവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ന്യൂ ഇയർ കഴിഞ്ഞിട്ടില്ലേ ഈ സ്കൂളിലോ 30-ാം തീയതി തുറക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മൂന്നാഴ്ച ഇത് രണ്ടാഴ്ച ഒരാഴ്ച ഒന്നരാഴ്ച ലീവ്. അപ്പോൾ ആ ലീവിൻ്റെ ഇടയിലാണ് ഇവർക്ക് വീഡിയോ എടുക്കാൻ പിടിക്കാനൊക്കെ നമ്മുടെ അമ്മുക്കുട്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ സഹായങ്ങളൊക്കെ ഉണ്ട്. ഒരാൾ വയ്യെങ്കിലും വേറെ ആൾ വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്യാൻ വരും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് ചെത്തി കഴിയട്ടെ. എന്നിട്ട് അങ്ങനെ നമ്മുടെ പണി വെയിലുള്ളടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത്ര കഴിഞ്ഞിട്ടുള്ളൂട്ടാ.
പണികൾ മെല്ലെ ആണല്ലോ, ഒരാളല്ലോ. ചൂട് പിടിച്ച് വരുമ്പോഴേക്കും കഴിക്കണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മുടെ വൃത്തിയാക്കൽ പരിപാടി കംപ്ലീറ്റ് കഴിഞ്ഞു. കാണിച്ചു കൊടുത്ത കുഞ്ഞു എങ്ങനെയുണ്ട് എന്നൊന്ന് പറയട്ടെ. അപ്പോൾ 12 മണിയായിട്ടാ. അപ്പോൾ നമുക്ക് നേരെ പോവുക, പോത്തിന് നേരെ വെള്ളത്തെ കൊണ്ട് കെട്ടുക. വെള്ളത്തെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നേരെ നമുക്ക് പോത്ത് കൂട്ടുമ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോവാം അല്ലേ? അത് നമ്മുടെ പോത്തല്ല കേട്ടോ കുഞ്ഞോ, അത് വേറൊരു പോത്താ. അത് ലേശം പേടിയുള്ള പോത്താണ് മൂപ്പരേ. അപ്പോൾ അതുകൊണ്ട് ഈ പോത്തിനെ നമുക്ക് മാറ്റിയിട്ട് വേണം നമുക്ക് നമ്മുടെ പോത്തുകുട്ടീനെ ഒന്ന് കൊണ്ട് കെട്ടാൻ. അപ്പോൾ ഈ പോത്തിനെ കുറച്ചങ്ങോട്ട് മാറ്റി കെട്ടാം നമുക്ക്, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഇപ്പോൾ ഇട്ട് ഓട്ടിക്കും നമ്മളെന്നെ. കുട്ടികളങ്ങോട്ട് മാറി നോട്ടം എന്നിട്ടേ അച്ഛൻ മാറ്റി കെട്ടാം. അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്. അപ്പോൾ 12 മണിയൊക്കെ ആവണ സമയത്ത് നല്ല ഇറക്കുക വെള്ളത്തേക്ക്. വെള്ളത്തേക്ക് ഇറക്കി ഇതുമാതിരി ഒന്ന് വരച്ചൊക്കെ കഴുകിയാൽ അവർക്ക് നല്ലൊരു സുഖം. വെള്ളത്തിറങ്ങിയാൽ പിന്നെ നല്ല അനുസരണ കേട്ടാ, കാരണം തണുപ്പല്ലേ. അത് നല്ല ഈ ചൂടുള്ള സമയത്താകുമ്പോഴേ നല്ല സുഖമായിട്ട് കിടക്കാമല്ലോ, അത് കാരണം കുഴപ്പമില്ല. വെള്ളത്തിറങ്ങിയാൽ പിന്നെ നിൽക്കടാ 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 നിൽക്കടാ, പിന്നെ കുറച്ച് തിക്കും തിരക്കാട്ടാ. പക്ഷേ ഈ സാധനം കൂടെ ഉരച്ച് കഴിയണ കാരണം സമാധാനമുണ്ട്. മറ്റേ ചകിരിയാകുമ്പോൾ ഓട്ടമായിരുന്നു, വെള്ളത്തിൽ കൂടെ നമ്മളൊക്കെ ഇട്ടിട്ട് ഓട്ടിക്കായിരുന്നു. നിൽക്കടാ പിന്നെ അതൊക്കെ ഒന്ന് ഉരച്ച് പിടിച്ച് ദിവസം ഒന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞാലേ അവർക്കൊരു സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ, ഒരുപാട് ഇനി വലിച്ചു നീട്ടില്ല കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ നമ്മുടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, അതുമാതിരി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. മക്കളെവിടേക്കാ നിങ്ങൾ പോലെ?